ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ thattukada ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് thattukada വന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ഇത് നാളായി ഞാൻ thattukadയിൽ നിന്നൊന്നും അങ്ങനെ ഇറങ്ങി കഴിച്ചിട്ടില്ല. ഇന്ന് എന്തായാലും ഉടുമൽപേട്ട വന്നപ്പം thattukada വന്നിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു.
ആ വിളിക്കുന്നവര് അവരെന്നെ എടുക്കണ്ട.
അങ്ങനെ തട്ടുകടയിലാണ്.
കുളമ്പ്.
കുളമ്പ്.
ഋഷിത്ത് ശ്രീത്ത്.
அது இவங்களுக்கு தான். ஒரு நிமிஷம் இருங்க, வாங்கிட்டு ஒரு நிமிஷம். அக்கா இவங்களுக்கு தான் முதல் சாம்பார் சட்னி வாங்கிட்டு குழந்தைகளுக்கு கொடுக்கட்டு போருங்க.
എനിക്ക് സാമ്പാർ
தட்டில் வைங்க.
സാമ്പാർ
தோசை ஒன்று,
ചട്നി ഇല്ലേ?
சட்னி இல்லை, பொறுங்க எடுத்துறேன். ஒரு நிமிஷம் இருங்க, சட்னி எடுத்துறேன்.
ഇതേ ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇവിടെ ഉടുമൽപേട്ടയാണ്.
ആ.
ഞങ്ങളിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് തട്ടുകടയിൽ നിന്നിട്ട് thattukada നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പൊ ഇന്ന് ഞങ്ങൾ തട്ടുകടയിലാണ് ഫുഡ് കഴിക്കാനേ. അപ്പൊ അതെ, എൻ്റെ വെളിച്ചമുണ്ടോ മോളെ?
ഉം.
കൊള്ളാം, നല്ലതായിട്ടുണ്ട്. ഹലോ, ഞങ്ങൾ ഇന്ന് തട്ടുകടയിൽ വന്നാണ് ഞാൻ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. മോൾ അവിടെ ഇരുന്നാണോ കഴിക്കുക?
ആ.
എനിക്ക് ഒന്ന് ഒരു വീഡിയോ പിടിച്ചു തരുമോ മക്കള്? അങ്ങനെ thattukada വന്ന് ഞങ്ങൾ ഇഡ്ഡലി കഴിച്ചു, ഓംപ്ലേറ്റ് കഴിച്ചു, എന്തോ സേവയെന്ന് പറയുന്ന സാധനം കൂടെ കഴിച്ചു. എന്നിട്ട് ദേ ഞങ്ങളിനി തിരിക്കുക വീട്ടിലോട്ട്. അപ്പോൾ ഉടുമൽപേട്ട വന്നിട്ട് നമ്മൾ, ഞാൻ ആദ്യമായിട്ടാണ് thattukada വന്നിട്ട് ഇവിടെ ഉടുമൽപേട്ട ആദ്യമായിട്ട് thattukada വന്നിട്ട് ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ പളനി പോയി കഴിച്ചായിരുന്നു, പക്ഷെ ഉടുമൽപേട്ട ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം എനിക്ക് പോണോ? വെറുതെ ഒന്ന് ട്രാവലിംഗ് അടിക്കണോ? ഇങ്ങോട്ട് യാത്ര പോണോ?
ஒரு கண்ணை மூடிட்டு.
എന്താ വേണം? വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടോ.
ഉം.
വെളിച്ചമുണ്ടോ?
உட்காருங்க.
ഉം.
വെളിച്ചമുണ്ടോ?
അമ്മയുടെ മോന്ത നന്നായിട്ട് കാണാം.
இல்லைங்க, உட்காருங்க. உட்காருங்க.
അതെയോ?
முன்னாடி வண்டி இருக்கு.
ഇല്ല, ലൈറ്റ്.
ഞാൻ കണ്ടു. ബാക്കിലോ?
பேக்ல இல்ல.